ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
pandalam നഗരസഭാ ഭരണം കെടുകാര്യസ്ഥതയും അഴിമതിയും ധാർഷ്ട്യവും അഹന്തയും നിറഞ്ഞ ഭരണത്തിന് ഡിസംബർ 28-ന് 3 വർഷം പൂർത്തിയായ ദിനത്തിൽ പന്തളത്ത് യുഡിഎഫ് വഞ്ചനാ ദിനമായി ആചരിച്ചു. pandalam നഗരസഭാ ഭരണം ആരംഭിച്ച് 3 വർഷമായെങ്കിലും ജനോപകാരപ്രദമായ ഒരു പദ്ധതി നാളിതുവരെയായും പ്രാവർത്തികമാക്കുവാൻ ഈ ഭരണസമിതിക്കായിട്ടില്ല എന്ന് മാത്രമല്ല, സർക്കാർ നൽകുന്ന പദ്ധതി പണം കോടികളാണ് നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. 2022-23 പദ്ധതിയിൽ സ്പില്ലോവറായ 177 പ്രവർത്തികളും 2023-24-ലെ 245 പ്രവൃത്തികളും ഉൾപ്പെടെ മൊത്തം 442 പദ്ധതികളുള്ളതിൽ 153 പ്രവർത്തികൾ ടെൻഡർ ചെയ്യുകയും അതിൽ 44 പ്രവൃത്തികളാണ് ടെൻഡർ എടുത്തിട്ടുള്ളത്. പദ്ധതി അവസാനിക്കാൻ 2 മാസം മാത്രം ബാക്കി നിൽക്കുമ്പോഴാണ് ഈ ദുസ്ഥിതി pandalam നഗരസഭയ്ക്കുണ്ടായത്. 2022-23-ലെ വ്യക്തിഗത ആനുകൂല്യങ്ങൾ ഇപ്പോഴും ബാക്കി നിൽക്കുന്നു. 2023-24-ലെ വ്യക്തിഗത ആനുകൂല്യ വിതരണം ആരംഭിച്ചിട്ട് പോലുമില്ല. പദ്ധതി അവസാനിക്കാൻ 2 മാസം മാത്രം ബാക്കി നിൽക്കുമ്പോഴും ഭരണസമിതി നിസ്സംഗതയോടെ നോക്കി നിൽക്കുകയാണ്. ജനങ്ങളോട് പ്രതിബദ്ധതയുണ്ടെങ്കിൽ നഗരസഭാ ചെയർപേഴ്സണും ഭരണസമിതിയും രാജിവെക്കണമെന്നും യുഡിഎഫ് pandalam മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. യുഡിഎഫ് മണ്ഡലം ചെയർമാൻ റഹീം റാവുത്തർ അധ്യക്ഷത വഹിച്ച യോഗം യുഡിഎഫ് ജില്ലാ കൺവീനർ ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. കേരള കോൺഗ്രസ് ഉന്നതാധികാര സമിതി അംഗം കെ.ആർ. രവി, ആർഎസ്പി ജില്ലാ സെക്രട്ടറിയും ദേശീയ സമിതി അംഗവുമായ advocate K S. Shivakumar, DCC secretary B Narendranath, Congress block president Zacharia Varghese, DCC അംഗവും കൗൺസിലറുമായ pandalam Mahesh, UDF convener G Anilkumar, UDF നഗരസഭ parliamentary party leader K R. Vijayakumar, John Thundil, Thomas Daniel, Manju Vishwanath, A Naushad Rawther, Mansoor S Sharif, Sunitha Venu, Ratnamani Surendran, Shanti Suresh, Venukumaran Nair, Wahid, Chaithram Suresh, Solomon Varavukalayil, Baiju Mukadiyil തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandalam.
Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, 9087908745.